ഗൈസ്, നമ്മളിപ്പോൾ മട്ടാഞ്ചേരി കേട്ടോ. മട്ടാഞ്ചേരി ജസ്റ്റ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ കറങ്ങാൻ ഇറങ്ങിയതാണ്. ഗൈസ്, ഇതാണ് മട്ടാഞ്ചേരി സബ് ജയിൽ കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ കാഴ്ച കണ്ട് നടക്കുകയാണ്. ഇതാണ് മട്ടാഞ്ചേരി പാലസ് കേട്ടോ, കണ്ടില്ലേ? ഇത് പഴയ കവാടാണ്.
മറ്റേ കോളനിയില് പറയില്ല, ഇതില്ലേ അങ്ങനത്തെ ഒരു ഇവിടെ നോക്കി കണ്ടെടുക്കണം കേട്ടോ.
ആ, ഇത് കവാടം പോലെ.
ഇവിടെ ഫോട്ടോഗ്രാഫി അലോഡ് ആവൂല.
ഗൈസ്, നമ്മളിതാ ഈ പാലസിൻ്റെ സൈഡിൽ കൂടെ വന്നുള്ള ഒരു പഴയൊരു അമ്പലം കണ്ടിട്ടോ. അധികം കണ്ടില്ലേ, ഈ അമ്പലം അധികം യൂസ് ചെയ്യാറില്ല തോന്നുന്നു, തുറക്കാത്തൊരു അമ്പലം കണ്ടോ.
അമ്പലം കണക്ക് മനസ്സിലാകാതെ ക്ഷേത്രം കാണാം കേട്ടോ. അതൊക്കെ കൂട്ടി
എന്തോ ദേവസ്വത്തിൻ്റെ ടെമ്പിൾ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങിയിട്ട്, പക്ഷേ വീഡിയോഗ്രാഫി ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല. ഈ ഭാഗത്ത് ടെമ്പിളാട്ടോ കണ്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ പുറത്തിറങ്ങിയിട്ടുള്ള കാഴ്ചകളാട്ടോ. മ്യൂസിയത്തിൻ്റെ ഔട്ട് സൈഡാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്, രണ്ട് എൻട്രൻസ് ഉണ്ട് കണ്ടില്ലേ. ആ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. ഈ സൈഡിലാണെങ്കിൽ ഒരുപാട് കച്ചവടങ്ങളുണ്ട് കണ്ടോ, വിവിധയിനം സഞ്ചികൾ,
അല്ല, അയച്ചോ ചോദിക്കില്ലെങ്കിൽ അയക്കാൻ പറയും. മ്യൂസിയത്തിന്റെ റെഫറൻസ്
കരകൗശല വസ്തുക്കളൊക്കെ കണ്ടില്ലേ.
ബുദ്ധന്റെ സാധനമുണ്ട്, വെറൈറ്റി ഉണ്ട്. രണ്ട് സൈഡിലായിട്ടുണ്ട് കണ്ടില്ലേ? നമ്മൾ വന്ന വഴി അവിടെ നിന്ന് കണ്ടില്ലേ, ജങ്കാറിന്റെ അടുത്തെത്തി. ബോട്ട് സർവീസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
പിന്നെ കായലിൽ പിന്നെ കപ്പല് വരും.
കണ്ടോ, വിവിധ ബോട്ടുകളൊക്കെയാണ്. അത് ക്ലീൻ ചെയ്യണ ഹിറ്റാച്ചർ മെഷീൻ കണ്ടില്ലേ, JCB.
കപ്പലും ഒക്കെ വന്നിട്ടുണ്ട്.
ചെറിയൊരു ബോട്ട് കണ്ടോ അവിടെ. വലിയ ബോട്ടുകളൊക്കെ ഉണ്ട് ആ സൈഡിലൊക്കെ കണ്ടില്ലേ.
സൂപ്പറായിട്ട് നടക്കാം.
അങ്ങനെ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടിട്ടോ. ഇതൊരു ലാസ്റ്റ് ജങ്കാറിന്റെ സൈഡിലേക്ക് എത്തിയത്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കാഴ്ച കണ്ട് റിട്ടേൺ വരികയാണ്.
ആണല്ലേ?
അങ്ങനെ നമ്മൾ പുറത്തേക്ക് കടന്നപ്പോഴും റോഡ് സൈഡിൽ കംപ്ലീറ്റ് ഇതേ കച്ചവടങ്ങളാണ് കൂടുതലായിട്ടും കാണാനുള്ളത്. കണ്ടില്ലേ,
വണ്ടി പോകാൻ
ഈ സൈഡിൽ മൊത്തം കച്ചവടങ്ങളാണ് ഇതുപോലത്തെ.
കാണിക്കില്ല, ഞാൻ കാണിക്കില്ല.
വെറൈറ്റി കൊടകൾ കണ്ടില്ലേ.
ഒരു ഡ്രസ്സ് വേണ്ടേ?
ഇവിടെ എന്തൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ.